ഏതായാലും എസ് എസ് എൽ സി ഫലവും ഹയർ സെക്കൻഡറി ഫലമൊക്കെ വന്നപ്പോൾ മികച്ച വിജയമാണ് നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ നേടിയിരിക്കുന്നത്. ഇന്നലെ എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, പരീക്ഷാ മൂല്യനിർണ്ണയ രീതി മാറ്റും എന്നതാണ്. അത് പരിഗണനയിലുണ്ടെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. എഴുത്ത് പരീക്ഷകളിൽ മിനിമം മാർക്ക് വേണം എന്നത് തിരിച്ചു കൊണ്ടുവരാനാണ് ആലോചിക്കുന്നത്. നമുക്കറിയാം, പണ്ട് അറുന്നൂറിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് ജയിക്കാൻ വേണ്ട ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് ഒരു വിഷയത്തിന് നിശ്ചിത മാർക്ക് ലഭിക്കാത്തവർ പരാജയപ്പെട്ടിരുന്നു. അന്ന് പക്ഷേ എഴുത്ത് പരീക്ഷ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ രണ്ടായിരത്തി അഞ്ച് മുതലാണ് ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വരുന്നത്. അന്ന് മുതൽ തുടർന്ന് വരുന്ന രീതികളിലാണ് ഇപ്പോൾ മാറ്റം വരുത്താൻ ആലോചന നടക്കുന്നത്. അത് വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ പരീക്ഷയുടെ ഒക്കെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി തന്നെയാണെന്നാണ് മന്ത്രി പറഞ്ഞത്. എങ്ങനെയാണ് ആ മാറ്റങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് വരാം. ഈ പുതിയ മൂല്യനിർണ്ണയ രീതി എങ്ങനെയായിരിക്കും എന്നതാണ്. മൂല്യനിർണ്ണയ രീതി മാറുമ്പോൾ എഴുത്തു പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് വേണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു വിഷയത്തിന് മുപ്പത് ശതമാനം മിനിമം മാർക്ക് വേണം. അതായത് നേരത്തെ ഹയർ സെക്കൻഡറിയിലൊക്കെ ഉള്ളത് ഉള്ളതുപോലെ തന്നെ മിനിമം മാർക്ക് വേണം ഒരു വിഷയത്തിൽ എന്നത് മുപ്പത് ശതമാനം മാർക്ക് കിട്ടിയിരിക്കണം. നിലവിൽ ഒരു വിഷയത്തിൽ ജയിക്കാൻ മുപ്പത് ശതമാനം മാർക്കാണ് വേണ്ടത്. ഇതിൽ നിരന്തരം മൂല്യനിർണ്ണയം ഉൾപ്പെടുന്നുണ്ട്. ഇതിലാണ് മാറ്റം വരുന്നത്. എഴുത്ത് പരീക്ഷയ്ക്ക് മാത്രം മുപ്പത് ശതമാനം മാർക്ക് വേണം എന്നതിലേക്ക് എത്തുന്നു. അതായത് നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയ്ക്ക് പന്ത്രണ്ട് മാർക്ക് എഴുതി വാങ്ങണം എന്ന രീതിയിലേക്ക് മാറുകയാണ്. എൺപത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ ഇരുപത്തിനാല് മാർക്ക് എഴുത്ത് പരീക്ഷയ്ക്ക് വേണം, എങ്കിൽ മാത്രമേ ഉപരിപഠനത്തിന് അർഹതയുള്ളൂ. അതായത് നിലവിലെ രീതിയിൽ നിന്നുള്ളൊരു മാറ്റം, എഴുത്തു പരീക്ഷയിൽ മാത്രം ഇത്തരത്തിൽ മിനിമം മാർക്ക് എന്ന രീതിയിലേക്ക് മാറുന്നു. നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ ഇരുപത് ശതമാനം മാർക്ക് എന്നതാണ് ഇപ്പോൾ നിലവിലെ രീതിയുള്ളത്. എഴുത്തു പരീക്ഷയ്ക്ക് പത്ത് ശതമാനം മാർക്ക് മതി. അങ്ങനെ ഇരുപത് പ്ലസ് പത്ത് മുപ്പത് എന്ന രീതിയിലാണ് പോകുന്നത്. പക്ഷേ അത് മാറുന്നു. എഴുത്തു പരീക്ഷയ്ക്ക് മാത്രം പത്ത് ശതമാനം എന്നതിൽ നിന്ന് മുപ്പത് ശതമാനമായി മാറുന്നു. നിരന്തര മൂല്യനിർണ്ണയത്തിൽ ഭൂരിഭാഗം കുട്ടികൾക്ക് മുഴുവൻ മാർക്ക് ലഭിക്കുന്നു. അതായത് നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതുകയാണെങ്കിൽ ഇരുപത് മാർക്ക് നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ കിട്ടിയാൽ എഴുത്തു പരീക്ഷയിൽ വെറും പത്ത് മാർക്ക് മതിയാകും. ഈ രീതിയാണ് മാറ്റം വരുത്തുന്നത്. ഇനി മാറ്റം വരുത്തിയാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നിരന്തര മൂല്യനിർണ്ണയത്തിലെ മാർക്ക് തുടരും. എഴുത്ത് പരീക്ഷ പ്ലസ് നിരന്തര മൂല്യനിർണ്ണയത്തിലെ മാർക്ക് എന്ന രീതിയിലേക്ക് മാറും. അതായത് ഉപരിപഠന യോഗ്യത ലഭിക്കാൻ എഴുത്ത് പരീക്ഷയ്ക്ക് മുപ്പത് ശതമാനം മാർക്കും നിരന്തര മൂല്യനിർണ്ണയവും ചേർത്ത് ആകെ മാർക്ക് നിശ്ചയിക്കും. അതായത് എഴുത്ത് പരീക്ഷയുടെ മാർക്ക് നിർണായകമാകും. നമ്മൾ പഠിച്ചെഴുതുന്ന മാർക്കിന് തന്നെയായിരിക്കും പ്രാധാന്യം എന്നതിലേക്ക് മാറുകയാണ്. ഈ മൂല്യനിർണ്ണയം മാറുമ്പോൾ ചില ആശങ്കകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വിജയ ശതമാനം കുറയുമോ എന്ന ആശങ്ക. എസ് എസ് എൽ സി വിജയ ശതമാനം കുറയാനുള്ള സാധ്യതയുണ്ട്. നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ മാർക്ക് അടിസ്ഥാനമാക്കി ജയിച്ചു പോകുന്ന ചിലരെങ്കിലുമുണ്ട്. അത് മാറുമ്പോൾ വിജയ ശതമാനത്തെയും അത് ബാധിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ വശങ്ങളും പരിശോധിച്ച് കൂടിയാലോചനയ്ക്ക് ശേഷം വിദ്യാഭ്യാസ വിദഗ്ധരുമായും അധ്യാപകരുമായും ഒക്കെ സംസാരിച്ച ശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് എത്തുക. പക്ഷേ എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് എന്ന് വെക്കുന്നത് ഗുണകരമാകുമെന്നൊരു അഭിപ്രായം തന്നെയാണ് ഉയർന്നു വരുന്നത്. നിരന്തര മൂല്യനിർണ്ണയം മാത്രമല്ല, കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് കൂടി വേണ്ടി ഇത് സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. നമുക്ക്.